Hi friends, welcome back to our YouTube channel Dream to Passion. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ ദിവസം നിങ്ങളെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ ഫിലിപ്സിൻ്റെ എന്താണ് bro?
Airfryer three point two litre.
Yes, air fryer. Yes, three point two ലിറ്ററിൻ്റെ ഒരു Airfryer ആണ്. അപ്പോൾ ഇതാ നമ്മൾ നേരെ പുറകിലായിട്ട് ഇതാ നമ്മളിവിടെ എയർ ഫ്രയറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഫിലിപ്സിൻ്റെ air fryer thousand series three point two litre ആണ്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മളെ Airfryer. അപ്പോൾ ഇതാ നിങ്ങൾ പലരും ആലോചിക്കുന്നുണ്ടാവും ഈ എയർ ഫ്രയറിൻ്റെ ആവശ്യകത എന്താണ് ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മൾ ഒരുപാട് ആൾക്കാർ കൊളസ്ട്രോൾ പല പ്രശ്നങ്ങൾ കാരണമൊക്കെ ഈ ഒരു ഫ്രൈ നമ്മൾ ഫിഷൊക്കെ നല്ല നല്ല കുഞ്ഞിമത്തി, അതേപോലെ തന്നെ നമ്മൾ അയില, മത്തി, എല്ലാ എല്ലാതരം ഫിഷുകളും നമ്മൾ ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ യൂസ് ചെയ്യണം എണ്ണ യൂസ് ചെയ്യണം. അതായത് നമ്മൾ വെളിച്ചെണ്ണയില്ലാതെ നമുക്കിതൊന്നും ഫ്രൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതേ സമയത്ത് തന്നെ ഇതാ നമ്മൾ ഈ ഒരു Airfryer യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു തുള്ളി പോലും വെളിച്ചെണ്ണ ഇല്ലാതെയാണ് ഇതാ നമ്മൾ ഈ ഒരു എയർ ഫ്രയറിൽ നമ്മൾ ഫിഷൊക്കെ വന്നിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്.
ഇതിലേക്ക്
അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു എയർ ഫ്രയറിൽ വന്നിട്ട് ഇതാ ഇവിടെ ഇവിടെ ഈ ഒരു സെക്ഷൻ ഉണ്ട്. ഇത് നേരെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇതൊരു റിമൂവൽ പാർട്ടാണ്. ഈ ഒരു പാർട്ട് വന്നിട്ട് നിങ്ങൾക്ക് റിമൂവ് ചെയ്യാം, കഴുകാം, കഴുകി വൃത്തിയാക്കിയൊക്കെ വെക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ ഈ ഒരു പാർട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ വന്നിട്ട് ഇതാ നമ്മൾ ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ തൊടുന്ന് അത്രയേ ഉള്ളൂ. ഇനി അതും തൊടാത്തവർക്ക് വേണ്ട, അതും വേണ്ട. ഓക്കെ, അങ്ങനെ ചെയ്തുകൊണ്ട് ഇതാ നമ്മൾ ഈ ഒരു ഫിഷ് എടുത്തിട്ട് നേരെ ഇതിൻ്റെ മുകളിൽ വെക്കാൻ പോവുകയാണ്. വെച്ചിട്ട് ഇത് നേരെ ക്ലോസ് ചെയ്യുക. അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് ഫിഷ് ആണെന്നുണ്ടെങ്കിൽ ഫിഷ് എത്രയിലാണ് വെക്കേണ്ടത്? ഇപ്പം ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത്തൊന്ന് ടു ഇരുപത്താറ് മിനിറ്റിനുള്ളിലാണ് ഫിഷ് ആവുക. അപ്പോൾ അതിനനുസരിച്ച് ഇതാ നമ്മൾ ഈ നോബിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ നമ്മൾ ഈ ഒരു ഫിഷൊക്കെ വന്നിട്ട് നല്ല ഫ്രൈഡായിട്ട് കിട്ടും, അതും ഒരു തുള്ളി വെളിച്ചെണ്ണ ഇല്ലാതെ. അപ്പോൾ ഇതാ നമുക്ക് ഇത് ഫിഷ് മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം നമ്മളെ നമ്മളെ പൊട്ടറ്റോ ഫ്രഞ്ച് ഫ്രഷ്, അതേപോലെ തന്നെ അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് നല്ല എന്താ പറയുക നല്ല ക്രിസ്പി ആയിട്ട് ഇതാ നമ്മൾ കെ എഫ് സി ഒക്കെ, അതായത് നമ്മൾ കെ എഫ് സി ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞാൽ അപ്പോൾ തണുത്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുമല്ലേ ബ്രോ?
ഇല്ല,
ഇല്ല, ആകെ നമുക്ക് നമുക്ക് കഴിക്കാനേ തോന്നുന്നില്ല, ആ ഒരു അവസ്ഥയിലായിരിക്കും. അതേസമയം ഇതാ നമ്മൾ ഈ ഒരു Airfryer നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് ഇതാ നമ്മൾ കഴിഞ്ഞ ദിവസം കെ എഫ് സി വാങ്ങിയ സമയത്തും നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ട് നോക്കിയ സമയം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു Airfryer വാങ്ങാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ദിർഹംസ് മാത്രമാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു എയർ ഫ്രയറിൽ വന്നിട്ട് എങ്ങനെയാണ് ഇതാ നമ്മൾ ഫിഷ് വെക്കുന്നത്, അത് എത്ര സമയം കൊണ്ട് നമുക്ക് ഫ്രൈ ആയി കിട്ടും, ഫ്രൈ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളാണ് ഇതാ ഞാൻ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു എയർ ഫ്രയറിൻ്റെ മുകളിൽ ഇവർ കൊടുത്തിട്ടുള്ള സ്പെക്കും കാര്യങ്ങളൊക്കെ ഇതാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാ നമ്മളെ കേക്ക്, അതേപോലെ തന്നെ നമ്മളെ ബ്രോക്കോളി, അതേപോലെ ഫ്രഞ്ച് ഫ്രൈസ്, ചിക്കൻ തുടങ്ങിയ എല്ലാം നമുക്ക് ഇതിനകത്ത് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല ഇതിന് വന്നിട്ട് മൊബൈൽ ആപ്ലിക്കേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ ഞാൻ വളരെ സിമ്പിളായിട്ട് ഇതാ നമ്മൾ ഈ ഒരു Airfryer യൂസ് ചെയ്തിട്ട് ഇതാ നേരെ ഫിഷ് എടുത്തിട്ട് ഇതിനകത്തേക്ക് വെക്കാൻ വേണ്ടി പോവാണ്. യെസ്, അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ ബ്രഷിൽ വന്നിട്ട് ജസ്റ്റ് എണ്ണ ആക്കിക്കൊണ്ട് ഇതാ നമ്മളെ എയർ ഫ്രയറിലേക്ക് ഒന്ന് എണ്ണ ചാലിക്കാൻ വേണ്ടി പോവാണ്. യെസ്, ഇതാ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം വളരെ മൈന്യൂട്ടായിട്ട് മാത്രമേ ഇതാ നമ്മളിവിടെ എണ്ണ തൊടിയിക്കുന്നുള്ളൂ. ശേഷം ഇതാ നമ്മളെ മത്തി നേരെ എയർ ഫ്രയറിലേക്ക് വെക്കുവാണ്.
ഉം.
ഇത് ചെറുതല്ലേ മത്തി?
ആ, ഇത് കുഞ്ഞുമത്തി.
വലിയ മത്തി വേറെ. ആ, അതാ അറിയാം.
ആ, വലിയ മത്തി നമ്മൾ കറി വെച്ച്. യെസ്, അപ്പോൾ ഇതാ നമ്മളെ മത്തി കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ട് ഇതാ നമ്മളിതാ നമ്മളെ എയർ ഫ്രയറിലേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. യെസ്, അങ്ങനെ ഇതാ നമ്മൾ മത്തി വെച്ച ശേഷം ഇതാ നമ്മളിതാ നമ്മളെ ഈ ഒരു ട്രേ എടുത്ത് നേരെ ഇതാ നമ്മളെ ഈ ഒരു എയർ ഫ്രയറിലേക്ക് ഇൻസേർട്ട് ചെയ്യുവാണ്. യെസ്, ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇതാ നമ്മൾ സെറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഫസ്റ്റ് ഇതാ നമ്മളെ ഫിഷിൻ്റെ ഓപ്ഷൻ നോക്കുക. ഇപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് അല്ലെങ്കിൽ ഓരോന്നിൻ്റെ ഓപ്ഷൻസ് ഇവിടെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ ഫിഷിൻ്റെ ഓപ്ഷൻ വന്നിട്ട് ടു ഹൺഡ്രഡ് ഡിഗ്രി. ബ്രോ ഒന്ന് ടു ഹൺഡ്രഡ് ഡിഗ്രി സെറ്റ് ചെയ്തേ. ഇത് ഓൺ. യെസ്, അങ്ങനെ ഇതാ നമ്മൾ ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ് വന്നിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടൈമിംഗ് വന്നിട്ട് twenty one to twenty six seconds ആണ് വരുന്നത്. അപ്പോൾ നേരെ ഒരു ട്വൻറ്റി ടൂയിലേക്ക് കേട്ടോ. ട്വൻറ്റി സിക്സ് ആയാലും ഫുള്ള് ഫ്രൈഡ് ഇതായി പോകും. എന്താ പറയുക, നല്ല ക്രിസ്പി ആയിരിക്കും. ഓവർ ക്രിസ്പി വേണോ?
ട്വൻറ്റി
ട്വൻറ്റി ഫോർ ആണെന്ന് തോന്നുന്നത്. ആ മതി.
ട്വൻറ്റി ഫോർ ആയിരുന്നില്ല.
യെസ്, അപ്പോൾ ഇതാ നമ്മൾ നേരെ പ്ലഗ് ഓൺ ആക്കുന്നു. ബ്രോ പ്ലഗ് ഇങ്ങനെ ഓഫ് ആയി ഓൺ ആയിക്കോ.
ഓക്കെ
യെസ്, അപ്പോൾ ഇതാ നമ്മളെ Airfryer വന്നിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തീരെ സൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു മൈന്യൂട്ടായിട്ടുള്ള സൗണ്ട് മാത്രമാണ് നമുക്ക് കേൾക്കാൻ കഴിയുക. അതേസമയം തന്നെ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചില്ല, നമ്മൾ വന്നിട്ട് ഓൾറെഡി നമ്മളെ എണ്ണയിൽ ഇവിടെ വന്നിട്ട് ഫിഷ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ആക്ച്വലി. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു ഫിഷൊക്കെ വന്നിട്ട് ഒന്ന് ഫ്ലേവേർഡ് ആയിട്ട് ഈ എണ്ണയിലൊന്ന് നല്ല വെളിച്ചെണ്ണയിലൊന്ന് കഴിക്കാന്ന് വെച്ചിട്ട് കുറച്ച് എണ്ണയിലാക്കിയതാണ്. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതാ നമ്മളെ ദുബായിൽ നമ്മൾ പ്രത്യേകിച്ചും ഈ ഒരു ഫ്ലാറ്റ് ലൈഫിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മളെ ഈ ഒരു സ്മെല്ല്. കാരണം ഞങ്ങളിവിടെ വന്നിട്ട് ഇത് ഈ ഒരു എണ്ണയിൽ ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഈ സ്മെല്ല് പുറത്തു പോറുന്നുള്ളത് കൊണ്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് ഇതാ നമ്മളിവിടെ ഫിഷ് ഫ്രൈ ചെയ്യാറ്. അതേസമയം തന്നെ ഇതാ നിങ്ങൾക്ക് ഇവിടെ നോക്കി കാണാം, ഇതാ നമ്മൾ ഈ ഒരു Airfryer യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫിഷ് ഫ്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മണവും കാര്യങ്ങളൊന്നും പുറത്തേക്ക് വരില്ല എന്നുള്ളതാണ് ഈ ഒരു എയർ ഫ്രയറിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ ഇതാ നമ്മളെ ഫിഷും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതാ നമ്മളെ എയർ ഫ്രയറിലേക്ക് ഓൾറെഡി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത് ആവുന്നതായിരിക്കും. അപ്പൊ ഞാൻ അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് കുളിച്ചിട്ട് വന്നേക്കാം.
ഓക്കെ
യെസ്, അപ്പൊ ഇതാ നമുക്ക് ഇതുപോലെ നമ്മളെ എയർ ഫ്രയറിൽ ഇങ്ങനെ ഫിഷും കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ചുകൊണ്ട് ഒന്ന് ഫ്രഷ് ആവണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് പോയി കുളിച്ചിട്ട് വരുന്നേക്ക് നല്ല ഫിഷ് റെഡി ആയിട്ടുണ്ടാവും. ചൂടെടുത്ത് കഴിക്കുകയും ചെയ്യാം. അപ്പൊ അതാ നമുക്ക് കുളിച്ചിട്ട് കാണാം.
കഴിക്കാം.
യെസ്, അങ്ങനെ ഇതാ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇതാ നമ്മളെ Airfryer വന്നിട്ട് ഫ്രയർ വന്നിട്ട് കറക്റ്റ് എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മള് നമ്മളെ ഫിഷ് എടുക്കാൻ വേണ്ടി പോവാണ്. വാവ്, യെസ്, എന്താ പ്രസാദ് ബ്രോ, ഫിഷ് നല്ല സെറ്റായിട്ടില്ല അല്ലേ?
ഫിഷ് നല്ല ഫ്രൈ ആയി, പിന്നെ ഡ്രൈ ഫ്രൈ ആയി.
ഡ്രൈ ഫ്രൈ. ഇത് ഈ രണ്ട് രണ്ട് ഫിഷ് തമ്മിലുള്ള ഡിഫറൻസ് ഇതാ നിങ്ങൾ ഇവിടെ നോക്കാവുന്നതാണ്.
അപ്പോൾ നമ്മളിപ്പോൾ പ്ലേറ്റിൽ ഇത് നമ്മൾ എണ്ണയിലിട്ടിട്ടുള്ള ഫിഷാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ റെഡിക്ക് നമുക്ക് എണ്ണേൻ്റെ ആ ഒരു കണ്ടന്റ് ഒക്കെ കാണാം. അതേ സമയത്ത് ഇതാ നിങ്ങളിവിടെ ഈ ഒരു ഫിഷ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു എണ്ണേൻ്റെ കണ്ടന്റും ഇല്ല. എത്ര വലിയ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാണെന്നുണ്ടെങ്കിലും അല്ലേ, ആർക്ക് വേണമെന്നുണ്ടെങ്കിലും എത്ര വേണമെങ്കിലും കഴിക്കാം. അത് തന്നെയാണ് ഇതാ നമ്മൾ ഈ ഒരു എയർ ഫ്രയറിൻ്റെ ഈ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ എയർ ഫ്രയറിൽ നമ്മളെ ഫിഷ് വന്നിട്ട് നേരെ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എടുക്കുമ്പം പോലും ഇതാ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, അതിൻ്റെ മുകളിൽ സ്റ്റിക്ക് ആകുന്നൊരു പ്രശ്നം, ഒട്ടിപ്പിടിക്കുക അങ്ങനെ ഇല്ല.
ഒന്നുമില്ല.
ഒരു ഒരു ഫ്രൈ പാൻ നോക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ എന്തുമാത്രം കഷ്ടപ്പാടുണ്ടാവും. വളരെ ഈസി ആയിട്ട് ഇതാ ഞാൻ ഇങ്ങനെ എടുത്തു വെക്കാവുന്നതാണ്. പരിപാടി കഴിഞ്ഞു. ഇനി ഇതാ ഈ സാധനം ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് കൊടുക്കുക, കഴുകുന്നു, വെക്കുന്നു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്നൊരു സാധനമല്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ഇന്നത്തെ വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ ഇന്ന് വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഫിഷിൻ്റെ ഒരു വിഭവം സമൃദ്ധമായ സദ്യയാണ് ഇനിയിപ്പം കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാൻ ദാ ഞാനും ദാ നമ്മളെ പ്രസാദ് ബ്രോവും മാത്രമാണ് ഇന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മളെ അയല അയല വന്നിട്ട് നല്ല തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താ നമ്മളെ മത്തി വന്നിട്ട് ഇതാ നമ്മളെ പുളി മുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ബരക്കുട വന്നിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ മത്തിയുടെ എണറ്, അതേപോലെ തന്നെ എണ്ണയിൽ പൊരിച്ച മത്തി, അതേപോലെ തന്നെ നല്ല ഡ്രൈ ആയിട്ട് നമ്മൾ നമ്മളെ എയർ ഫ്രയറിൽ ചെയ്തിട്ടുള്ള നമ്മളെ മത്തിയും കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്താ നമ്മളെ ഇന്നത്തെ വിഭവങ്ങൾ എന്ന് പറയുന്നത്. പ്രസാദ് ബ്രോ സ്റ്റാർട്ട് ചെയ്യാം, വിശക്കണോ? യെസ്, അങ്ങനെ ഇതാ നമ്മളെ പ്രസാദ് ബ്രോ ഇതാ നമ്മളെ ടേസ്റ്റ് ഒക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളി.
അടിപൊളി.
ആ അതാണ് പറഞ്ഞത്. യെസ്, അപ്പൊ ഇതിൽ വന്നിട്ട് പല ബ്രാൻഡുകൾ അവൈലബിൾ ആണ് അല്ലേ പ്രസാദ് ബ്രോ?
പല ബ്രാൻഡ് അവൈലബിൾ ആണ്, പല ഇതും അവൈലബിൾ ആണ്. അങ്ങനെ എത്ര ലിറ്റർ വേണമെന്ന് വെച്ചാൽ
ലിറ്റർ വേണമെന്നുള്ളത് ഇപ്പം നമ്മൾ നമ്മളിപ്പോൾ വാങ്ങിച്ചിട്ടുള്ള വെറും three point two litre ആണ്.
three point two four litre ഉണ്ട്, five point
Five litre five point five അങ്ങനെ എന്തോ കണ്ടിട്ടുണ്ടായിരുന്നു. അതും പല ബ്രാൻഡിൽ പല റേറ്റിൽ അവൈലബിൾ ആണ്. എനിക്കൊന്ന് ഇവിടെ ഇവിടെ നമ്മൾ ദുബായിൽ വന്നിട്ട് വൺ എയ്റ്റി ദർഹംസ് തൊട്ടാന്ന് തോന്നുന്നു സ്റ്റാർട്ടിങ് അല്ലേ?
വൺ എയ്റ്റി വൺ ഫിഫ്റ്റിക്ക് ജീപ്പാ Geepas Geepas
നെസ്റ്റോയിൽ കണ്ട് ജീപ്പാസിൻ്റെ ഒക്കെ നെസ്റ്റോയിൽ ഉണ്ടെന്ന് തോന്നുന്നു. ആ ഇപ്പം നമ്മളിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത് ഫിലിപ്സിൻ്റെ ഫിലിപ്സിൻ്റെ ആയതുകൊണ്ട് തന്നെ വന്നിട്ട് ടു ഫിഫ്റ്റി നയൻ അല്ലേ?
two forty nine
ആ ടു ഫോർട്ടി നയൻ ആണ് അല്ലേ? അപ്പോൾ ടു ടു ഫോർട്ടി നയൻ ആണ് ഇതാ നമുക്കിവിടെ വന്നിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഫിലി ഫിലിപ്സിൻ്റെ നമുക്ക് ട്രസ്റ്റ് ചെയ്ത് വാങ്ങിക്കാം അല്ല, ഒരു To year വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
two year warranty.
അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു നമുക്കും സേഫ് ആണല്ലോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതാ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ ഇതാ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, passion.
Dream to Passion.